നമ്മുടെ ഓർക്കിഡ് പോട്ട് ചെയ്യാൻ ഓടും കഷ്ണമോ കരിയോ നമുക്ക് പോട്ടിംഗ് മീഡിയം ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ രണ്ട് രീതിക്ക് പോട്ട് ചെയ്തിട്ടുള്ള മീഡിയം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഹായ്, ഞാൻ Naji, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ മരത്തടിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ കുറച്ച് ഓർക്കിഡാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളിത് ഓപ്പൺ പ്ലേസിൽ വെച്ചതാണ്, ഡയറക്റ്റ് മഴ കൊള്ളുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലുണ്ട്, ഇന്ന് നല്ലൊരു വെയിലുള്ളൊരു ക്ലൈമറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടിയൊക്കെ ഉണ്ടല്ലോ, ഇതെങ്ങനെ പോട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊരു പേരക്കൻ്റെ ഒരു മരത്തടിയാണ്. അത് എല്ലാ വീഡിയോയിലും ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ഒരു ടവർ കണ്ടിട്ട് ഒരുപാട് കമൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ ഈ ഒരു വുഡിൻ്റെ കഷ്ണം ഞാനിത് ആദ്യം ഇതൊരു കോൺക്രീറ്റ് ചെയ്ത് വെച്ചതാണിത്. ഇത് എങ്ങനെ കോൺക്രീറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇത് നമുക്ക് അത്ര വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെയിലും മഴയൊക്കെ അനുസരിച്ചിട്ട് മാറ്റി വെക്കാം. അതിനെ ഈ ഒരു പോട്ടിങ്ങിൻ്റെ അടിഭാഗം വരെ നമ്മൾ ച ചിരട്ട നല്ല കമത്തി വെച്ചിട്ട് ഈ ഒരു വുഡിൻ്റെ കഷ്ണം മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. മറ്റേ നമ്മൾ ഫുള്ളായിട്ട് കോൺക്രീറ്റ് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യും. അപ്പം നമുക്കിത് പൊന്തിക്കാനും എടുത്ത് മാറ്റാനൊക്കെ ആരെങ്കിലും സഹായം വേണ്ടി വരും. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ആദ്യം ഒരു മരത്തടി സെറ്റാക്കിയെടുത്തു. അതിൽ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് നിയർ ബ്ലൂമിങ് ആയിട്ടുള്ള ചെടികളുണ്ട്. അത് ജസ്റ്റ് ഒരു തുണിക്കഷ്ണം വെച്ചിട്ട് ഇത് ഇതിൽ കെട്ടിക്കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വൺ ഇഞ്ച് പോട്ടിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരിക. ആ പോട്ട് മാത്രം റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് അതിലുള്ള ചകിരി ഇതിൽ വെച്ചിട്ട് ഒരു തുണിക്കഷ്ണം കൊണ്ട് ടൈറ്റാക്കി പോട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, നല്ല ലെങ്ത്ത് വന്ന് ചെടി നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്, നന്നായിട്ട് ഫ്ലവർ ആയിട്ടുണ്ട്. ഈ ഒരു മരത്തടിയിൽ അങ്ങനെ കമ്പുകളുള്ള മരത്തടിയാണ്. അതിലൊരു പത്ത് പ്ലാന്റാണ് ഞാൻ പോട്ട് ചെയ്ത് വെച്ചത്. ഏകദേശം ഒരു വൺ ഇയർ ആയിട്ട് അതൊക്കെ പോട്ട് ചെയ്തിട്ട്. അപ്പം അധികം ഇതിൽ കോമ്പാക്റ്റും ഹ്യായൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലവറിങ് ആയിട്ടുണ്ട്. പിന്നെ എല്ലാ ചെടിയിലും നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളും ഉണ്ട് കേട്ടോ. ഈ ഒരു മഴയും കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്തേക്ക് ചെടികളൊക്കെ നല്ല ഗ്രോത്ത് വന്ന് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് സ്പീഷ്യസ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ചെടികളിലൊക്കെ വേരൊക്കെ നന്നായിട്ട് ഈ മരത്തിൽ അള്ളി പിടിച്ചിട്ട് നല്ല റൂട്ട് വന്ന് ചെടിയൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ടവറുകളൊക്കെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ് ഈ ചെടിയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, ഈ ഒരു മഴയൊക്കെ കൊണ്ട് നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട് ചെടികളൊക്കെ. പിന്നെ മഴയത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ചെടി പോട്ട് ചെയ്ത പാടന്നെ നമ്മൾ മഴയത്ത് കൊണ്ടുവന്ന് വെക്കരുത്. ഒരു ടവർ ഉണ്ടാക്കി അതിൽ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ചെടി മെല്ലെ മെല്ലെ നമുക്ക് വലിയ മഴയല്ലാതെ അങ്ങോട്ട് മഴയത്ത് ഇറക്കി കൊടുത്ത് ചെടി ഒന്ന് വെയിലും മഴയത്തൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് ചെടി ആദ്യം ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിപ്പോൾ ഇത് ടവറുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ.
ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്തെടുത്തിട്ടുള്ള പോട്ടിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. അതും ആവശ്യത്തിന് നല്ല ലെങ്ത്തൊക്കെ വന്ന് ചെടികളൊക്കെ പൂവിടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പോട്ടിംഗ് മീഡിയം ഓടിൻ്റെ കഷ്ണം ഒരു ഹാഫ് ഭാഗം നമ്മൾ ഇതുപോലെ ഏഴ് ഇഞ്ച് പോട്ടിലാണ് ഞാൻ പോട്ട് ചെയ്യാതെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടും പോട്ടിംഗ് മീഡിയം ഒക്കെ നമുക്ക് ഒരു രണ്ട് വർഷം വരെ നമ്മുടെ പ്ലാന്റ് ഇതിലൊക്കെ സേഫായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒരു ഹാഫ് ഭാഗം വരെ നമ്മൾ ഇതിൽ ഓടിൻ്റെ കഷ്ണം വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ആ ഓടിൻ്റെ കഷ്ണം ഹാഫ് ഭാഗം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ആ ഒരു ചെടി വെച്ച് കൊടുക്കുന്നത്. ചെടി വെച്ചതിന് ശേഷം ചെടി എപ്പോഴും മുകളിൽ വരുന്നൊക്കെ രീതിയിൽ പോട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ഈ ചെടിയുടെ ചുറ്റുപോറും നമ്മൾ ചെടി ഒരു ടൈറ്റാക്കി കൊടുത്തിട്ടുള്ളൊരു പോട്ടിങ്ങാണ്. നമുക്ക് ചെടി ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒരു ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു വേര് ഭാഗം മൂടി പോവാത്തൊരു പോട്ടിങ് ആയിരിക്കണം. ഇതും പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. എനിക്കിതിലൂടെ കുറച്ചും കൂടി നമുക്ക് നമ്മളെ ടവറിൽ ഇരിക്കുന്ന പ്ലാന്റിലാണ് കുറച്ചും കൂടി ഗ്രോത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കിഡ് എങ്ങനെ റീപോർട്ട് ചെയ്യുക എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രണ്ട് രീതിക്കാണ് ഞാൻ പോട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെടികൾ. ഇതൊക്കെ നമ്മൾ ഇതുപോലെ പോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പുതുതായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ മഴ കൊള്ളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ വേര് പിടുത്തം കിട്ടോളം നമ്മൾ മഴയൊന്നും കൊള്ളാതെ ചെടിയൊരു കയറൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നമ്മൾ റോസൊക്കെ വെച്ച് പോട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു വേര് ഭാഗം ചെടി മൊത്തം താഴ്ചയിൽ വെച്ച് അതിൽ ടോപ്പിൽ മണ്ണൊക്കെ ഇട്ട് മൂടി കൊടുക്കുക. പക്ഷേ നമ്മുടെ ഓർക്കിഡ് അങ്ങനെയല്ല. ഓർക്കിഡ് എപ്പോഴും നമ്മൾ ഈ ഒരു ചകിരിയും വേരൊക്കെ പുറത്ത് കാണുന്ന രീതിക്ക് പോട്ട് ചെയ്തെടുക്കുകയാണെങ്കിലാണെങ്കിൽ ഇതിൻ്റെ റൂട്ട് ഭാഗം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ചെടിയിൽ നമ്മൾ എയർ സർക്കുലേഷൻ കിട്ടാൻ നിൽക്കുന്ന രീതിയിൽ ഒരുപാട് വേരുകളൊക്കെ നമ്മൾ ചെടിയിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ വെള്ളം മാത്രം കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. ചെടി നമ്മൾ വളർച്ചയായി നമ്മളിതുപോലെ പൂക്കാറായി എന്നൊക്കെ നമുക്കൊരു രണ്ട് മാസം നമ്മൾ ചെടിയൊരു ഗ്രോത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൊട്ടാസ് അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.